ശത്തൻ്റെ ശാപ്പാട്. ശത്തന് രാവിലെ ചപ്പാത്തി തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചില ദിവസങ്ങളിൽ ഇടിയപ്പമോ പുട്ടോ അല്ലെങ്കിൽ ബ്രെഡോ ഒക്കെ ആയിരിക്കും. ഇഡലിയും ദോശയും തിന്നത്തില്ല. ആ ചപ്പാത്തിക്കകത്ത് ഞാൻ ചിക്കൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ ചിക്കൻ പെറുക്കി തിന്നും, ചപ്പാത്തി അവിടെ വെക്കും. ആ ചപ്പാത്തി പിന്നെ തിന്നണമെങ്കിൽ ഞാനും പുറകെ കൊണ്ട് നടന്ന് ഓരോന്നോരോന്ന് വായിൽ വെച്ച് കൊടുക്കണം. അതുപോലെ ഒരു ആരോറൂട്ട് ബിസ്ക്കറ്റ് ആണെങ്കിൽ പോലും നമ്മൾ മുമ്പിലോട്ട് വെച്ച് കൊടുത്താൽ ശത്തന് തിന്നാൻ ഇഷ്ടമില്ല. ശത്തനൊരു നോട്ടമുണ്ട്. ആ നോട്ടത്തിൻ്റെ അർത്ഥം നമ്മോട് ഇത്ര ധിക്കാരമോ, നമുക്ക് വായി വെച്ച് തരണമെന്ന് അറിയത്തില്ലേ, അതാണ് അതിൻ്റെ അർത്ഥം. ഞാനൊന്നുകിൽ പാത്രം എടുത്ത് കൈ പിടിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഇളക്കി ഇളക്കി ഇരിക്കണം, അല്ലെങ്കിൽ വായി വെച്ച് കൊടുക്കണം. ഇതൊക്കെയാണ് ശത്തൻ്റെ നിർബന്ധങ്ങൾ. ആ കസേരയിലോട്ട് ചോറ് വെച്ച് കൊടുത്തിട്ട് മോനൊന്ന് തന്നെ തിന്നെന്ന് പറഞ്ഞാൽ ശത്തൻ വരത്തില്ല. അങ്ങനെ തിന്നണമെന്നുണ്ടെങ്കിൽ ശത്തനെ ഞാൻ താലപ്പൊലി എടുത്ത് താണ് വീണ് അപേക്ഷിക്കണം. മോനെ മക്കളെ, അമ്മയ്ക്ക് സമയമില്ല മക്കളെ, മോനല്ലേ, പാലല്ലേ, തേനല്ലേ, തൈരല്ലേ, മോരല്ലേ, വാഴയ്ക്കയല്ലേ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ശത്തനൊന്ന് തിന്നും. അങ്ങനെ തിന്നാലും ആ ചോറ് മൊത്തം ഒന്നും തിന്നത്തില്ല, കുറച്ചൊക്കെ നക്കിയിട്ട് ബാക്കി അവിടെ വെക്കും. പിന്നെ അത് തിന്നണമെങ്കിൽ ഞാനതുകൊണ്ട് പുറകെ നടന്ന് കൊച്ചു പിള്ളേർക്ക് കൊടുക്കുന്ന കൂട്ട് ഓരോ നക്ക് നക്കി ഓരോ നക്ക് നക്കി അത് തിന്നുന്നത്. പിന്നെ വൈകിട്ട് നാല് മണി അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇച്ചിരി ചോറ് ചോദിക്കും, അത് തിന്നും. അത് കഴിഞ്ഞ് വൈകിട്ട് ഏഴ് മണിയാകുമ്പം ആ ചെറുക്കൻ എന്തെങ്കിലും കഴിക്കാൻ ഇറങ്ങി വരും. അപ്പോൾ അവൻ്റെ കൂടെ അതിൻ്റെ പങ്ക് തിന്നും. ചിലപ്പോൾ ഒരു മുട്ട പുഴുങ്ങിയതായിരിക്കും, അല്ലെങ്കിൽ അപ്പൻ എന്തെങ്കിലും മേടിച്ചുകൊണ്ട് വെച്ചേക്കുന്ന ബോണ്ടയോ അല്ലെങ്കിൽ നെയ്യപ്പമോ പപ്സോ. പപ്സിനകത്ത് തിന്നത്തില്ല. പിന്നെ പത്ത് മണിക്ക് അത്താഴം. ഇതിനെല്ലാം പുറമെ ഓരോന്നിനും മേമ്പൊടിയായിട്ട് ആരോ റൂട്ട് കൊണ്ട് വാ നന്നാക്കുക.